ഹാപ്പി ബർത്ത്ഡേ. എന്റെ ബർത്ത്ഡേ.
അയ്യോ, ഹാപ്പി.
കൊണ്ടോയിക്കോളൂ, ഷോപ്പിൽ കുറെ സാധനമുണ്ട്. അപ്പൊ ഇത് വീഡിയോ ശരിക്കും പോസ്റ്റ് ചെയ്യാൻ.
പാപ്പനെ
Hello, I love you, I love you.
അയില പൊരിച്ചതോ?
Hello, welcome back to our channel. അപ്പം എല്ലാവർക്കും സുഖമായിട്ടിരിക്കണോ വിചാരിക്കണം. അപ്പം ഞങ്ങൾ സുഖമായിട്ടാണ് ഇരിക്കണത്. അപ്പം നമ്മളെ ഇന്നത്തെ വീഡിയോ ഒരു കുഞ്ഞു ഡാൻമ ലൈഫ്, അതിന്റെ കൂടെ തന്നെ ഇന്ന് ബാസിക്കാക്കന്റെ ബർത്ത്ഡേ സെലിബ്രേഷനും കൂടി ഉണ്ട് കേട്ടോ. സോ ഇന്ന് ഫുള്ള് ഷോപ്പത്തെ കാര്യങ്ങളായിരിക്കും. കാരണം ഷോപ്പിൽ നിന്ന് ഒരുപാട് കളക്ഷൻസ് വന്നിട്ടുണ്ട്. വെസ്റ്റേണും പാർട്ടി വെയറും അതേപോലെ മസ്ലിൻ ബിറ്റും അങ്ങനെ ഒരുപാട് വെറൈറ്റി കളക്ഷൻസ് വന്നിട്ടുണ്ട്. അതൊക്കെ ഞാൻ അന്ന് കാണിച്ചു തരാം. സോ അതിന്റെ കൂടെ ഞാൻ അന്ന് ബാസിക്കാക്കക്ക് ഗിഫ്റ്റ് കൊടുക്കണതും ബർത്ത്ഡേ സെലിബ്രേഷനും അതായിരിക്കും നമ്മളെ ഇന്നത്തെ പരിപാടി.
അപ്പൊ ഗൈസ്, ഞാന് ഡാൻമ ലൈഫ് നിങ്ങളോട് പറഞ്ഞത് ബാപ്പി മോളൊന്നും മുണ്ടാണ്ടിക്കോ? എന്താ അത്?
ഉമ്മ അങ്ങനെ തിരക്കില്ല.
ഉമ്മ വെക്കണ തിരക്ക് രണ്ടും കളിക്കാണ്. അപ്പൊ ഗൈസ്, ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇന്ന് ഡാൻമ ലൈഫാണ് ചെയ്യണത്, ഷോപ്പത്തെ കളക്ഷൻസ് ഒക്കെ കാണിച്ചു തരാന്ന്.
ആരുട്ടിയാ? ഏ,
രാവിലെ ഷോപ്പിൽ വന്നിട്ട് ഞാൻ ഇപ്പോഴാണൊന്ന് ഫ്രീ ആവണേ.
ഞാൻ ഊതാ ഊതാ ഊത്
കാരണം ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ കുറേ കളക്ഷൻസ് വന്നിട്ടുണ്ട്.
ഊത്
അതിന്റെ ഇടയിൽ കസ്റ്റമർ, പിന്നെ ഫുൾ ക്ലീനിങ്, അങ്ങനത്തെ പരിപാടിയായിട്ട് ഞാൻ ഇപ്പോഴാണ്, അതും സമയം 9:30 മണി കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ രാത്രി.
ഊത്.
ഓക്കെ, ഞാൻ കുറച്ച് കുറച്ച് കളക്ഷൻസ് പെട്ടെന്ന് കാണിച്ചു തരാം.
സിവാന കണ്ടില്ല.
ഇല്ല, ഉണ്ടാടക്കോ. അത് കഴിഞ്ഞിട്ട് നമുക്ക് കുറച്ച് റോംബർ കാണിച്ചു കേട്ടോ. ഇതൊക്കെ പുതിയതാ. അതോ എന്താ ഇത് കഴിഞ്ഞോ?
കഴിഞ്ഞു പോയി.
ഓക്കെ, ഉണ്ടല്ലേ ബാപ്പി മോള് പൊയ്ക്ക. ഇതൊക്കെ എന്താ ഇങ്ങനെ കഴിഞ്ഞോണേ?
നോട്,
അടിപൊളിയല്ലേ ഗൈസ്? ഇതൊക്കെ പുതിയത് ഇപ്പൊ വന്ന് രാവിലെ എത്തിയിട്ടുള്ളൂ. ഓക്കെ,
ഇപ്പൊ ഇങ്ങോട്ട് വന്നിട്ടുള്ളൂ.
ഇപ്പൊ അങ്ങോട്ട് വന്നിട്ടുള്ളൂ കേട്ടോ. ഓക്കെ, ഇവിടെ വെക്കണമെങ്കിൽ ഇവിടെ പൊന്തൂല. ഇനി അടുത്ത കളക്ഷൻസ് റോംബർ എല്ലാവരും ചോദിക്കണ ഒരു
ഇതെന്താ അറിയോ, വീഡിയോയിൽ കുറച്ച് ഒച്ചപ്പാടും ബഹളുണ്ടെങ്കിലേ റീച്ച് ഉള്ളൂ. അതുകൊണ്ടാണ് ഞങ്ങൾ ഇത് അറേഞ്ച് ചെയ്തത്. ഓക്കെ, അല്ല അല്ല അല്ല, റീച്ച് വരട്ടെ.
പൊട്ടിക്ക് ഞാനേ മാറിക്കേ.
ആമാ ഓട്, ഞാൻ ഓളപ്പം ഓടാനാ, ഓട്.
അപ്പൊ ഇന്നത്തെ കളക്ഷന് വന്നിട്ട് ഈ ഇങ്ങനത്തെ റോംബർ.
ഒന്ന് നോക്കാം.
ഓക്കെ, ഞാൻ പെട്ടെന്ന് കാണിച്ചുതരാം, കാരണം എനിക്ക് കുറച്ച് പണികൾ ഇനിയും ബാക്കിയുണ്ട്.
അടി കിട്ടും.
ഇതാ ഇതൊക്കെ ഞങ്ങൾക്ക് വേണ്ടത്. ഞാൻ ചിലപ്പോൾ നാളെ ഞാൻ എടുക്കും. ഓക്കെ,
മക്കളിത് ഇമ്പോർട്ടഡ് കൊറിയൻ ഫാബ്രിക് ആട്ടോ, എപ്പോഴും കിട്ടൂല സാധനം, പെട്ടെന്ന് സോൾഡ് ഔട്ട്.
അതെ അതെ,
ഇതിന് മുമ്പത്തെ ഒന്നും വീഡിയോ ചെയ്തിട്ടില്ല ഒക്കെ.
അതിന് നോക്കിട്ട് നിങ്ങള്. ആ കണ്ടോ, നല്ല അടിപൊളി മെറ്റീരിയൽ ആണ്, നല്ല അടിപൊളി ക്ലോത്ത് ആണ്.
ഇതൊക്കെ 1790 plus 80 rupees shipping വരുന്നു.
ഓക്കെ, പിന്നെ ഇത് ഞങ്ങൾ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ, ഷോർട്ട് വീഡിയോ ഞങ്ങൾ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ നല്ല എല്ലാവർക്കും ഈ ഒരു ഗ്രീൻ കളർ, ഗ്രീൻ പോയ ആ ഗ്രീൻ ഉണ്ട്. ഓക്കെ, ഗ്രീൻ കളർ എല്ലാവർക്കും വേണ്ട ഒരു മോഡലാണ്. സോ ഇതിന്റെ ബാക്ക് കാണാൻ ഭയങ്കര രസമാട്ടോ. ഇവിടെ ഇങ്ങനെ കെട്ടൊക്കെ വരുന്നുണ്ട്. ഇത് ഞാനൊരു പീസ് ഞാൻ എടുത്തിട്ടുണ്ട്, പക്ഷെ ഞാൻ ഏത് പീസ് എടുത്തത് ഞാൻ പറഞ്ഞില്ലേ. അപ്പൊ ഞങ്ങൾക്ക് ഇനി എന്താ അത് റബ്ബില്ല. പിന്നെ എല്ലാവരും ചോദിക്കണ ഒരു കാര്യമാണ് ഡെനിമിന്റെ റോംബർ അല്ലെങ്കിൽ
ഇനി ജീവനങ്ങൾ കാണില്ല, വേസ്റ്റ് ബിന്നിലിടാൻ പോവാ. കൊറേ നേരം കളിച്ചു. എന്നോട് അടങ്ങിക്കാൻ പറഞ്ഞിട്ട് കേക്കൂല.
മോനെ, ഞാനേ 10 മാസം അതിനെ കഷ്ടപ്പെട്ട്
അതോ തുടങ്ങി കണക്ക് മനസ്സിലാക്കി. പൈക്കോ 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 പൈക്കോ.
വേദന സഹിച്ച് പ്രസവിച്ചതാണ് അതിനെ ഞാൻ. മനസ്സിലായിക്കണം, നിങ്ങൾക്ക് വേസ്റ്റ് പിന്നിൽ കൊണ്ടുപോയിടാനുള്ളതല്ല. ഇല്ല പത്തോ
10 വയസ്സിൽ നോക്കി പെശേറ്റാ വരാ നോക്കേ. ചില്ലറ ഇറങ്ങാറൊന്നല്ല ഇവിടെ ഉണ്ടാക്കണേ.
നോക്കണം. ഇജ്ജ് പാപ്പനെ മാതിരി മുട്ടിയാണ്ടല്ലോ.
ആ 10 മാസത്തെ കണക്കൊന്നുമില്ല. ആ ആ ആ ഹലോ, ആ അതെ പറഞ്ഞോളൂ.
മമ്മ വീഡിയോ എടുക്കട്ടെ, എനിക്ക് മുട്ടായില്ല വേണ്ടിയത്.
നിങ്ങൾ കോണ്ടാക്റ്റിൽ സേവ് ചെയ്തിട്ടില്ലേ?
മമ്മ കുറേ മുട്ടായി മേടിച്ചു. ഓക്കെ
സെർച്ച് ചെയ്യുമ്പോൾ ഒന്ന് വെയിറ്റ് ചെയ്താൽ മതി.
പോയി.
ഇത് ബിസിനസ് നമ്പർ ആയതുകൊണ്ട് ചെറിയ ഡിലേ ഉണ്ടാവും വരാൻ.
ഓക്കെ. അപ്പൊ നമ്മൾ കുറച്ച് റോംബർ ഐറ്റംസ് കൊണ്ടുവന്നിട്ടുണ്ട്. കാരണം ഡെനീമിൽ ഇതൊക്കെ ഇത് നമ്മളെ റീസ്റ്റോക്ക് ആട്ടോ. എല്ലാവർക്കും വേണ്ട ഒരു മോഡലായിരുന്നു നമ്മളെ. എന്തൊക്കെ എന്താ കഴിഞ്ഞു വെക്കണേ നമ്മൾ കൈ
അത് റോംബർ അങ്ങനെ തന്നെയാണ്, ഇങ്ങനെ ഹാങ് ചെയ്യുമ്പോൾ തൂങ്ങി വരും.
ഓക്കെ, ഇതാണ് ബസ്സിയാക്ക നമ്മളെ ഏറ്റവും എല്ലാവരും ചോദിച്ചൊരു മോഡലായിരുന്നു.
യാ, നല്ല രസമാണ് ഇട്ട് കാണാൻ, ഭയങ്കര രസമുള്ള പാറ്റേൺ.
അതിൽ ഈ ഒരു കളർ ഉണ്ട്.
ഡെനിമിന്റെ കുറെ കുറെ ഐറ്റംസ് നമ്മൾ റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇതൊക്കെ അതിൽ റീസ്റ്റോക്ക് ചെയ്ത ഐറ്റംസ് ആണ്. ഒക്കെ ബിലോ 2000 റേഞ്ച് ആണ്.
ബസ്സൊക്കെ പിടിച്ചോ, ബസ്സൊക്കെ പിടിച്ചോ.
കറക്റ്റ് റേഞ്ച് നോക്കുകയാണെങ്കിൽ ഇനി ബില്ല് നോക്കിയിട്ട് വേണം.
പിന്നെ മക്കളെ ഒരു വെറൈറ്റി സാധനമാണ് ഈ ഒരു സാധനം. ഓക്കെ, ഉണ്ടോ?
ഇതിപ്പോ വന്നതാട്ടോ, ഇത് റീസ്റ്റോക്ക് അല്ല, അത് ഫ്രഷ് ആണ്.
ഇത് പുതിയ പാറ്റേൺ ആണ്. ഇതാ കണ്ടോ, അതിൽ 3 കളേഴ്സ് അവൈലബിൾ ആണ് കേട്ടോ.
ഇതൊക്കെ റേഞ്ച് വരുന്നത് 1990 റേഞ്ച് ആണ് കേട്ടോ.
യെസ്,
1990 റേഞ്ച് ആണ്.
ഓക്കെ, അടിപൊളിയല്ലേ?
അത് ഇതൊക്കെ 1990 ആണ്. ഇത് നിങ്ങൾക്ക് വന്നിക്കാണ്ട് ഇതിന്റെ ക്വാളിറ്റി ആണെന്ന് മനസ്സിലാവും, അമ്മാതിരി ക്വാളിറ്റി സാധനമാണ്.
ഇതിൽ പിന്നെ ഷർട്ട് ടൈപ്പ് ആണ് വരുന്നത് കേട്ടോ. ഗൗൺ തന്നെ ഒരു 56 ഇത് നമ്മൾ വീഡിയോ ഇട്ടിട്ടുണ്ട്.
അത് നമ്മൾ വീഡിയോ ഇട്ടിട്ടുണ്ട് ഓൾറെഡി. അത് നിങ്ങൾക്ക് ഷർട്ട് വേറെ 2 പീസ് വേറെ ഡ്രസ്സിലേക്കൊക്കെ യൂസ് ചെയ്യാൻ പറ്റും സെപ്പറേറ്റ്.
യെസ്,
അതിൽ അറ്റാച്ച്ഡ് അല്ല. അതൊന്ന് ഓപ്പൺ ചെയ്ത് കാണിച്ചു കൊടുത്തു. ആ വേറെ വേറെ എന്റെ തള്ള എനിക്ക് പണി തന്നു.
ഷർട്ട് ഇത് വേറൊരു പാറ്റേൺ ആണ് കേട്ടോ. ഓക്കെ, ഇതൊക്കെ വീഡിയോ ഇടാൻ എനിക്ക് ടൈമില്ല ഗൈസ്. ഇന്ന് ഞാൻ ഫുള്ള് സെറ്റ് ആക്കണതേ ഉള്ളൂ. ഭയങ്കര തിരക്ക്.
വന്നോളൂ, കൊണ്ടോയിക്കോളൂ, ഷോപ്പിൽ കുറെ സാധനമുണ്ട്.
വന്നോളൂ.
അപ്പൊ അത് വീഡിയോ ശരിക്കും പോസ്റ്റ് ചെയ്യാല്ല.
അതെ, വ്ലോഗ്.
ആ എന്താന്നറിയില്ല, ഇന്നെന്താ ഇത്തിരി മാനസിക രോഗം ആയിക്കണു ബാസിക്ക്.
ആ കമ്പിമ തലമുട്ടി, അതിനുശേഷമാണ് ഞാൻ അബ്നോർമൽ ആയത്.
എവിടെ?
അല്ലോ മീശ താടി മീശ വരാതെ വീഡിയോയിൽ
<laughs> പിന്നെ നമ്മൾ ജോർജറ്റിൽ കുറച്ച് മെറ്റീരിയൽ കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. ഓക്കെ, ഇതിന്റെ വീഡിയോ ഒക്കെ നമ്മൾ ഷോർട്സിൽ ഇട്ടിട്ടുണ്ട്. അതിന് കുറേ വെറൈറ്റി കളക്ഷൻസ് നമ്മൾ വന്നിട്ടുണ്ട്. ഓക്കെ, ഇതാ ഇതൊക്കെ ഒരു മോഡലാണ് കേട്ടോ. ഇതാ ഇത് വേറൊരു പാറ്റേൺ ആണ് വരിക. ഓക്കെ, ഇതിന്റെ ഒക്കെ വീഡിയോ നമ്മൾ ഷോർട്സിൽ ഇട്ടിട്ടുണ്ട്. ഞാൻ അതിന്റെ ലിങ്ക് വേണമെങ്കിൽ താഴത്ത് കൊടുക്കാം. ദാ, അടിപൊളി കളറാണ്. ഇതിൽ പകുതി മുക്കാലും പോയതാട്ടോ കസ്റ്റമറിന്. വേണ്ട, ഇതൊക്കെ നല്ല ഇത് ഓറഞ്ച് ആണോ റെഡ് ആണോ അറിയില്ല. Orange, orange, യെസ്.
dark orange, orange red എന്നൊക്കെ പറഞ്ഞേക്കാം.
കണ്ടോ, ഒരുപാട് കളേഴ്സ് നമുക്ക് അവൈലബിൾ ആണ്. സോ വേണ്ടവര് സ്ക്രീൻഷോട്ട് എടുക്കുക, വാട്സപ്പ് ചെയ്യുക. അപ്പൊ ഇനി ഒരുപാട് കളക്ഷൻസ് നമ്മളെ അടുത്തുണ്ട്, അവൈലബിൾ ആണ് കേട്ടോ.
ഇതാ ഇതിന് ഷിപ്പിംഗ് ചാർജ് വരുള്ളൂ.
ഇനി ബാക്കി കുറച്ച് കാര്യങ്ങൾ എനിക്ക് സെറ്റ് ആക്കാണ്ട് ഞാൻ പിന്നെ വരാം.
എന്തായാലും നിങ്ങൾ സാധനം ഓൾറെഡി അയക്കാല്ലേ? ഞാൻ അതിന്റെ കൂട്ടത്തിൽ അയച്ചേട്ടാ. 1990 അയച്ചിട്ടുണ്ട്.
ഗൈസ്, ഇതാണ് കേട്ടോ ഞാൻ ഗിഫ്റ്റ് കൊടുക്കുന്നത്. തല തിരിച്ചോ? ഹാപ്പി ബർത്ത്ഡേ ബാസിക്കാക്ക.
ഇതാ ജീവന്റെ ഭാഗം വന്നേ.
ഓക്കെ, ആ ഹാപ്പി ബർത്ത്ഡേ പപ്പ.
നമ്മളെ കേക്ക്
ഇത് നമ്മളെ കേക്ക്, ഇത് നമ്മളെ കേക്ക്.
കേക്കാതെ ആളോടെ ഭയങ്കര ടോപ്പിക്കിലാണ്, ഇതൊന്നും അറിയില്ല ആൾക്ക്.
ഓക്കെ, യെസ്. ഹലൈറ്റിട്ടാ ഇട്ടിട്ടാ നന്നാ പിടിച്ചേ പിടിച്ചേ.
വെച്ചിട്ടാ മതില്ലേ? തിരിച്ചാ പോവാ.
മടുത്തിരിക്കണോ? കണ്ട് കണ്ട് മടുത്തിരിക്കണോ?
Happy birthday.
ശീലായി പോയി പെങ്ങളെ. Oh my God, ഇവളെ കാട്ടിക്കൂട്ടിലെ കണ്ടറിയിക്കുന്നൊക്കെ ഓള് അറേഞ്ച് ചെയ്യുന്നുണ്ട്.
എനിക്ക് മൈൻഡിനെ പറ്റൂലേ.
ഓളെ മുഖത്ത് എഴുതി വെച്ചേക്കണു ഒക്കെ ഉണ്ട്.
അതത്രേ ഉള്ളൂ. അതെന്തായാലും ഓളിക്ക് തരാതിരിക്കൂല. അന്റെ അൻസിന്റെ മാതിരി കണ്ണിച്ചോരല്ലാത്ത ഒരു പെണ്ണുങ്ങളല്ല എന്റെ പെണ്ണുങ്ങൾ.
ഓ പെൺ.
ലേഡി ഫോർ.
പക്ഷെ അഞ്ചില്ല, അഞ്ചിക്ക് പനിയാണ്.
ആ അൻസി പറ്റ അല്ലേ?
ഇത് ജീവാന്റെ ഭാഗാട്ടോ. ജീവാൻ എഴുതിക്കണോ ഹാപ്പി ബർത്ത്ഡേ പപ്പ. ഇത് നിങ്ങൾ കണ്ടില്ല? ഇത് കണ്ടിട്ടില്ല.
ഓ, ഇത് ശിവ
അവിടെ ആരന്റെ
കേക്ക് മുറിക്കേ.
കേക്ക് മുറിക്കാം, കേക്ക്.
പപ്പക്കൊരു ബർത്ത്ഡേ കൊടുത്ത
ഹാപ്പി ബർത്ത്ഡേ ടു you.
എന്നാ വാ, സജ വാ, ഇവിടൊക്കെ.
പാട്ട് പാടി ശിവ.
എന്നാ പിന്നെ വാ.
ശിവന് അറിയാലോ പാട്ട്. ശിവ പാട്ട് പാടിക്കാ. ആ, ഓക്കെ, അവിടെ നിന്നാ മതി.
ആ ഓള് വല്ല കോണിക്കൊക്കെ വാടി തരും.
ഓക്കെ, കാഴ്ചക്കാരെ നിക്കാനാണ്.
എനിക്ക് നിങ്ങളെ രണ്ടാളും ഇഷ്ടല്ല.
ഓക്കെ, തുടങ്ങില്ല.
ആ മുറിച്ചേ മുറിച്ചേ.
ഹാപ്പി ബർത്ത്ഡേ. എടാ, നിന്റെ ബർത്ത്ഡേ നായ്ക്കളെ.
അയ്യോ, Happy
Happy birthday to you.
ഇതെന്താ കൊച്ചിയിലൊക്കെ ഒഴിവാക്കണ്ടേ?
Happy birthday to you. ആരും അടിയൊന്നും പവറില്ല അവിടുത്തെ.
പിച്ചാകെ ടർച്ചിട്ടു.
ഞാൻ അടുത്തരാം, അത് നിങ്ങളെ ബർത്ത്ഡേ.
Happy birthday to
ഉള്ള കാര്യം പറഞ്ഞാ ഒറ്റ ദിനം കേക്ക് വരില്ല. ഹാപ്പി ബർത്ത്ഡേ പറയാത്തവരാണ്.
Happy birthday.
happy birthday to you. Happy birthday to you. നമ്മളെ കുട്ടിക്കൊന്നും പറ്റൂല.
ആ ജീവ,
എന്നാ ചാച്ചാ
അങ്ങനെ ഒരു ഹാഫ് ബർത്ത്ഡേ കഴിഞ്ഞ
എന്നെ ആരെന്റെ സ്വഭാവം?
എന്നാ ഞാൻ കൊടുത്ത ഇത് വേണ്ട.
വാ.
ഇപ്പൊ ജയ്മ അഡ്ജസ്റ്റ് ചെയ്തു.
എടുക്കല.
മാത്രം എടുത്താ മതി, ഫോട്ടോ എടുത്താ മതി.
പപ്പ.
പപ്പക്ക് ജിബുന്റെ
പപ്പ വാ.
പപ്പയുടെ മോളാരാ?
അപ്പൊ ഗൈസ്, നമ്മളെങ്ങനെ ഫുഡ് കഴിക്കാൻ പോവാണ്. Basikak വലിയ സർപ്രൈസ് ഒന്നും ആയിട്ടില്ല. എൻ്റെ അടുത്തൊന്നും കിട്ടുന്ന നല്ലോണം അറിയാലോ.
അതിനും എന്റെ ബർത്ത്ഡേ സർപ്രൈസ്.
ഞങ്ങൾ അതെ, നിന്റെ ബർത്ത്ഡേന് സർപ്രൈസിന്റെ സർപ്രൈസ്. ഓക്കെ, ഇനി ഞങ്ങൾ പോയിട്ട് ഫുഡൊക്കെ കഴിക്കട്ടെ. ഞാൻ പറഞ്ഞില്ല, ചെറിയൊരു ബർത്ത്ഡേ സെലിബ്രേഷൻ.
ഏയ് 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 ഏയ്, sound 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 sound.
എൻ്റെ ബാസിക്കാക്കനെ ഞാനാണല്ലോ birthday surprise കൊടുക്കേണ്ടത്.
Boss boss,
വാ, പപ്പനോട് ഫുഡ് കഴിക്കാൻ പോവാ പറയ്.
I love you, I love you,
അയില പൊരിച്ചതോ?
I love you.
പോർന്ന്.
ഇതിന് പേരെന്താ?
സമയം 1:16.
ഈ കുട്ടീനെ മനസ്സിലായി നിങ്ങക്ക്?
ബാസികാക്കന്റെ ട്രീറ്റിന് വേണ്ടി ഇവിടെ ഇങ്ങനെ കുത്തിരിക്കണം. ഇതായിരിക്കണം. ഇത് ദിവസക്കാരോ തല്ലിയ മുഖത്ത്
എന്നെ തല്ലിയാണെങ്കിൽ എന്നെ തല്ലൂല
ഓർഡറൊക്കെ മാറി കൊടുത്താ.
ഓർഡറൊക്കെ മാറിയോ?
അതാണ് കാര്യം.
ഹണി അൽഫാം ലെഗ് കിട്ടി.
ആ
ആ,
ബിരിയാണി റൈസ് എടുക്കാൻ പോയി, ബിരിയാണി റൈസ് കഴിഞ്ഞു.
ആ
തേഞ്ഞു തേഞ്ഞു.
കുറച്ചുണ്ടായിരുന്നു നമ്മള്.
ഫ്രൈഡ് റൈസ് മതി. നെയ്ച്ചോറ്
ജിയാപ്പോ, യാ റബ്ബി, ജിയാപ്പോ അവിടെ എന്താക്കുക?
വാങ്ങി കിട്ടൂല.
ആ ശരി എന്നാ, അസ്സലാമു അലൈക്കും. നിന്റെ ഒന്നര പ്ലേറ്റ് ഇല്ല എനിക്ക്.
നമുക്കൊരു പ്ലേറ്റ് വെച്ചു.
നിന്റെ പ്ലേറ്റ് ആണ് ജീവാൻ കൊണ്ട് കൊണ്ടാ കൊണ്ടാ.
റാംദേനോ
എന്റെ പ്ലേറ്റ് അല്ല, അതിന്റെ പ്ലേറ്റ്. എനിക്ക് വാസികാക്ക പെണ്ണുങ്ങൾ തിന്നു കഴിഞ്ഞിട്ടല്ലേ നിങ്ങൾ തിന്നുക?
എവിടെ പെണ്ണുങ്ങളേതാ?
പിക്ചറിന്റെ വീഡിയോയിലൊരു മടിയാ. പിക്ചറിനെ ആക്കി കൊടുത്താ പിക്ചറിനെ ഫോക്കസ് ചെയ്യും. ഇത് ഭയങ്കര മടിയാണ്.
പിക്ചർ ടെൻഷനിലാണ്. സോ സാഡ് മൂമെന്റ് ആണ്.
എന്റെ ഗേൾഫ്രണ്ട് തേച്ചോ?
ഞാൻ ബ്രോ.
ഫോൺ ഡിസ്പ്ലേ പോയി. ഇപ്പൊ വിളിച്ചത് ഏതാന്ന് അറിയണില്ല.
നിമ്മൾക്ക്
പേര് വെച്ചാലും പറ്റൂലല്ലോ.
ആ, ഇത് മേരിയാണോ ജാനു ആണോ എന്ന് അറിയാൻ ടെൻഷനിലാണ് ഇപ്പൊ ആള്.
നമ്മളെ സുന്ദരിയാണ്, സുന്ദരി, ഞങ്ങളെ സുന്ദരി.
ഓണത്തിന് ഫുഡ്.
ആ സുന്ദരിയല്ല. ആ.
ഈ സുന്ദരി
വേണ്ടട്ടോ എല്ലാരോടും.
ഞങ്ങൾ ഡിസ്പ്ലേ നമ്മൾ വിളിച്ചല്ലോ.
ഞങ്ങളെ ഫോണിൽ ഡിസ്പ്ലേ എടുത്ത്.
ഇതിപ്പോ ഇങ്ങനെ വർത്താനം പറഞ്ഞ ഇങ്ങനെ കിട്ടണം, അപ്പോൾ ആളെ പേര് മനസ്സിലാവാ.
അല്ല, ഇതിപ്പോ ചോദിച്ചാ പറ്റൂലല്ലോ. ഇതിപ്പോ ആരെ വിളിച്ചണ്?
അല്ല അല്ല, മുണ്ടല്ലേ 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 മുണ്ടല്ലേ, എനിക്ക് വോയിസ് ആയിട്ട് മനസ്സിലാവും.
എന്താണ്, തനയാണോ പൂക്കിയാണോ അങ്ങനെ ചോദിച്ചാ പറ്റില്ലല്ലോ.
എങ്ങനെ?
എനിക്ക് ഓരോരുത്തർ.
സനാണോ രമണിയാണോ?
അതൊരു കഴിവാണ്.
എന്നാ പിന്നെ ഉമ്മ നമ്പർ ഉമ്മ വിളിച്ചതാണ്. ഇതാരാ ചോദിച്ചപ്പോ ആ മുതലാണ്.
മതി.